നിങ്ങൾ ഫാഷനബിൾ ആണോ? എങ്കിൽ ആ ഫാഷൻ നിങ്ങൾക്ക് കരിയർ ആക്കിക്കൂടെ? എന്നാൽ വേറെ എവിടെയും പോകണ്ട. Central government recognised certification provide ചെയ്യുന്ന ചിത്ര വിമൻസ് അക്കാദമിയിൽ ജോയിൻ ചെയ്യൂ.
വിദ്യാർത്ഥികളുടെ പരാതിക്ക് പരിഹാരവുമായി സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുമെന്ന് തീരുമാനം.
അവസരം ലഭിക്കാതെ പോയ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കി നൽകുമെന്ന് East Ottapalam Government Higher Secondary School principal K C Bindu. ഈ മാസം പതിനാലിന് തന്നെ അധ്യാപകരുടെ ചെലവിൽ പരിപാടി സംഘടിപ്പിക്കാൻ വിദ്യാർത്ഥികൾക്ക് അവസരം നൽകുമെന്ന് വിദ്യാർത്ഥികൾക്ക് ഉറപ്പ് നൽകിയതായും രക്ഷിതാക്കളും ജനപ്രതിനിധികളും സമ്മതമറിയിച്ച് ഒപ്പിട്ട് നൽകിയിട്ടുണ്ടെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു.
നമുക്ക് ഒരുപാട് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ പിന്നീട് ചോദ്യം വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ട്. അതൊന്നും പറഞ്ഞ് കുട്ടികൾക്ക് മനസ്സിലായില്ല. രക്ഷിതാക്കൾ വന്നപ്പോൾ രക്ഷിതാക്കളോട് പറഞ്ഞപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി. അവർ കുട്ടികളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും ചെയ്തു. കുട്ടികളുടെ താല്പര്യപ്രകാരം പതിനാലാം തീയതി പരിപാടി സ്കൂൾ സ്റ്റേജിൽ വെച്ച് അധ്യാപകരുടെ ചെലവിൽ നടത്തി കൊടുക്കാം എന്ന് അവരോട് പറഞ്ഞിട്ടുണ്ട്. അത് അവർ അംഗീകരിക്കുകയും അവരത് എഴുതി തന്ന് കൂടെ വന്ന ജനപ്രതിനിധികളും രക്ഷിതാക്കളും ഒപ്പിടുകയും ചെയ്ത് അത് രേഖയാക്കി വെച്ചിട്ടുണ്ട്.
ഗവൺമെന്റ് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ നിയമം അനുസരിക്കാൻ താൻ ബാധ്യസ്ഥയാണെന്നും പോലീസ് നിർദ്ദേശം അനുസരിക്കുകയാണ് അന്ന് ചെയ്തതെന്നും പ്രിൻസിപ്പൽ വ്യക്തമാക്കി.
ഉദ്ഘാടന സമ്മേളനം ഒരു മണിക്കൂർ വെച്ചത് അരമണിക്കൂർ കൊണ്ട് നമ്മൾ തീർത്തിട്ടുണ്ട്. എന്നാലും നൃത്ത പരിപാടികളാണ്, ചെറിയ കുട്ടികളാണ്, സ്വാഭാവികമായിട്ട് വരുന്ന രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ ഡിലേ. അങ്ങനെ പത്ത് മണി എന്നുള്ളത് പത്ത് പത്തായി നാല് പ്രോഗ്രാം കൂടി ബാക്കിയുണ്ടായിരുന്നു. ആ സമയത്താണ് പോലീസ് വന്നിട്ട് നിയമം പത്ത് മണിക്ക് നിർത്തേണ്ടതാണ് എന്നുള്ള രീതിയിൽ സംസാരിച്ചത്. ഒരു ഇരുപത് മിനിറ്റ് കൂടി ചോദിച്ചു. പക്ഷേ പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് പ്രോഗ്രാം ഓഫാക്കാൻ പറയുകയും മൈക്ക് പോലീസ് തന്നെ നേരിട്ട് പോയി ഓഫാക്കുകയുമാണ് ഉണ്ടായത്. ടീച്ചർ ഇനി ഇത് തുടരരുത് എന്നെന്നോട് പറഞ്ഞു പോവുകയും ചെയ്തു. കുട്ടികളുടെ പ്രതിഷേധം ശക്തമായിരുന്നു. പക്ഷേ നമുക്ക് നിയമം അനുശാസിക്കുന്ന നിയമങ്ങളെ നിയമം അനുശാസിക്കുന്ന കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ഗവൺമെൻറ് ഉദ്യോഗസ്ഥ എന്ന നിലയിൽ എനിക്ക് അവരോട് അത് പറയേണ്ടി വന്നു.